ഇതിനുള്ള ഒരു റിപ്പോർട്ടുമായിട്ട് അത് ഫലപ്രദമാവത്തക്ക, അത് സാക്ഷാത്കരിക്കപ്പെടേണ്ട, ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും ആഗ്രഹം ഇപ്പോൾ അതാണ്. ആ താങ്കൾ പറഞ്ഞ പോലെ ആ യക്ഷിയെ, വെറും യക്ഷിയല്ല, കള്ളിയങ്കാട്ട് നീലി അല്ലെങ്കിൽ ചുടല യക്ഷി, അങ്ങനെ ഒരു രക്തചാമുണ്ടിയായിട്ട് അവിടെ തുള്ളി നിൽക്കുന്ന, മതിച്ചു നിൽക്കുന്ന യക്ഷിയെ തളയ്ക്കാനുള്ള ഒരു തന്ത്രം കേന്ദ്രം കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോ അവിടുത്തെ മലയാളിയായിട്ടുള്ള ഗവർണർ ഡോക്ടർ CV ആനന്ദബോസും ആ വഴിക്കാണ്. അദ്ദേഹം രാഷ്ട്രപതിയെ കാണുന്നുണ്ടെന്ന്, അതുപോലെ തന്നെ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിട്ടും ചർച്ച നടത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹം റിപ്പോർട്ടുമായിട്ടാണ് പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് വസ്തുതാവിരുദ്ധമായിട്ടൊന്നും ഉണ്ടാവാൻ ഇടയില്ല. അതിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ മമതാ ബാനർജിയെ 356-ാം വകുപ്പ് പ്രകാരം, ഭരണഘടനാ പ്രകാരം അവിടുന്ന് നീക്കേണ്ടി വരും. അത്ര ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ സുവോ മോട്ടോ കേസെടുക്കത്തക്ക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രമസമാധാന നില പ്രശ്നം കൈവരുന്നത്. ഒന്നുകിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ അവർക്ക് ഭരണം എന്ന് പറയുന്നത് ABCD അറിയില്ല. അവർ തന്നെയാണ് അവിടുത്തെ ആഭ്യന്തരമന്ത്രിയും ആരോഗ്യമന്ത്രിയും. ഈ രണ്ട് പ്രശ്നങ്ങളും കൂടി ചേർന്നുള്ള സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അവിടെ ആ സ്റ്റേറ്റിന്റെ അധപ്പതനത്തിനും അതിന്റെ അരാജകത്വത്തിനും ഇടയാക്കിയിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ പ്രതിഷേധം അലയടിക്കുന്നതിനും പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്നതിനും ഇടയായിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്ത്യയെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മമതാ ബാനർജി എന്ന് പറയുന്ന ഈ രാക്ഷസി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു വിധമായ കുറ്റബോധവും തോന്നേണ്ടതില്ല. അപ്പൊ അങ്ങനെ സ്ഥിതിയാണിത്. അതുകൊണ്ടാണ് വളരെ അന്തസ്സുള്ള അഭിജാതനായിട്ടുള്ള സംസ്കാര സമ്പന്നനായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് DY Chandrachud സ്വമേധയാ ഈ കേസെടുത്ത് സുവോമോട്ടോ. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കണ്ണുകൾ തുറപ്പിക്കേണ്ടതാണ്. ഇവിടെ എപ്പോഴാണ് FIR register ചെയ്തത്? ഒരു പെൺകുട്ടി ആശുപത്രിക്കകത്ത്, അത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനകത്ത് ജീവന് വേണ്ടി ആളുകൾ എത്തുന്ന സ്ഥലത്ത് മരിക്കുക. അത് മരിച്ചു കഴിഞ്ഞിട്ട് വന്നത് FIR register ചെയ്യാൻ പിന്നെയും വൈകി. അവിടെ പോലീസിന്റെയും സെക്യൂരിറ്റി ഗാർഡുകളുടെയും എല്ലാം സുരക്ഷയുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ഓഫീസിലൊരു മരണം നടന്നിട്ട് മണിക്കൂറുകളോളം ആരും അറിയാതെ പോയി. എന്നിട്ട് മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോഴോ ഇത് ആത്മഹത്യയാണെന്ന് ഈസി മട്ടിൽ അവർ പറഞ്ഞിട്ട് നിങ്ങളുടെ കുട്ടിക്ക് വല്ല മാനസിക രോഗം ഉണ്ടായിരുന്നത് അച്ഛനമ്മമാരോട് ചോദിക്കുക, അവരുടെ നെഞ്ചു പൊട്ടുന്ന രീതി. അതിനുശേഷം എല്ലാം ആരും അറിയില്ല എന്നുള്ള മട്ടിൽ ഇത് ഏതോ കാട്ടു രാജ്യങ്ങളിലാണ് നടക്കുന്നതെന്നുള്ള മട്ടിൽ കാടൻ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് എല്ലാവരെയും ഉത്ബോധിപ്പിച്ചുകൊണ്ട് രാവിന്റെ മറവിൽ ആ ശരീരം അടക്കം ചെയ്യുകയാണ് 33-കാരിയായിട്ടുള്ള ഒരു PG medical training.
അങ്ങനെ അടക്കം ചെയ്ത് കഴിഞ്ഞിട്ട് പറയുക ഇത് ആത്മഹത്യയായിരുന്നുവെന്ന്. ഇതിലെ എല്ലാ ഭാഗത്തും തെറ്റുണ്ടായിട്ട് എന്നിട്ടോ ഇത് CBIക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് വിട്ടുകൊടുത്തപ്പോൾ എന്ത് ചെയ്തു? CBIയെ ആ നാട്ടിൽ പ്രവേശനമില്ലെന്നാണ് മമത പറഞ്ഞത്. പക്ഷെ കോടതിയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് CBIക്ക് അവിടെ പ്രവേശിക്കാൻ പറ്റി. അവർ തെളിവെടുക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് 7000-ത്തോളം വരുന്ന ഒരു ഗുണ്ടാ സംഘത്തെ വിട്ട് CBIക്ക് പരിശോധിക്കാവുന്ന തെളിവുകൾ മുഴുവൻ അവർ കത്തിച്ച് ഭസ്മമാക്കി. അവിടെ ഉള്ള മെഡിക്കൽ വിദ്യാർത്ഥികളെയും ഡോക്ടർമാരെയും മുഴുവൻ ബന്ദികളാക്കി. അപ്പൊ ഇതിനെതിരെ പ്രതിഷേധിച്ച ഡോക്ടർമാർക്കെതിരെ കരി നിയമങ്ങൾ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ്. അതുപോലെ തന്നെ ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്ന സാമൂഹിക മാധ്യമങ്ങളുടെ മാനേജർമാരെ പിടിച്ച് ജയിലിനകത്താക്കി. എന്നിട്ട് അവർ തന്നെ കയറി ഒരു സത്യാഗ്രഹം ഇരിക്കുന്നു. ഇവർക്ക് നാണമില്ലേ? മുഖ്യമന്ത്രിയായിട്ടിരുന്നാണ് സത്യാഗ്രഹം ഇരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ രാജിവെച്ച് പോയിട്ട് സത്യാഗ്രഹം എടുക്കണം. ആരാണ് സത്യാഗ്രഹം? അവർ തന്നെയാണ് ആരോഗ്യമന്ത്രി, അവർ തന്നെയാണ് മുഖ്യമന്ത്രി, അവർ തന്നെയാണ് ആഭ്യന്തരമന്ത്രി. അവർ അവരോട് തന്നെ സമരം ചെയ്യുക. ഇത് പിന്നെ നാണമില്ലേ? രാജിവെച്ചുകൂടെ പോയിക്കൂടെ? അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരുന്നുകൊണ്ട് ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ ഒരു പരിഹാസപാത്രമായി ഈ സ്ത്രീ. ഈ സ്ത്രീക്ക് തലയ്ക്ക് എന്തെങ്കിലും മാനസിക നിലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദ്യമേ തന്നെ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തണം. എന്തോ തകരാറുണ്ട്. അല്ലെങ്കിൽ ഇത്ര നാൾ ഇങ്ങനെ ഭരിക്കും ഒരു പെൺകുട്ടി മരിച്ച്. അത് ഇന്ത്യയിലെ ഏക വനിതാ മുഖ്യമന്ത്രിയാണ് ഇപ്പൊ നിലവിലുള്ളത്. അവർ സിംഗൂരിൽ അവർ സംഗ്രാമം നടത്തിയ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന കുറ്റത്തിന്റെ പേരിലാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയെ മാത്രമല്ല CPM-നെ മുഴുവൻ തന്നെ അവിടെ നിന്ന് തൂത്ത് തുടച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ആ സ്ത്രീ. അതിനുശേഷം എത്ര ബലാത്സംഗങ്ങൾ ബംഗാളിന്റെ മണ്ണിൽ നടന്നു. അപ്പോഴെല്ലാം വേട്ടക്കാരുടെ പക്ഷം നിന്നുകൊണ്ട് ഇരകളെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ള ഈ സ്ത്രീ, സ്ത്രീകളോട് യാതൊരു നീതിയും കാണിക്കാത്ത ഈ സ്ത്രീ ഏതാനും കുടിയേറ്റക്കാരുടെ വോട്ടുകൾ കൊണ്ട് അവർക്കെല്ലാം വാരിക്കോരി കൊടുത്തുകൊണ്ട് കുറെ ക്രിമിനലുകളുടെ, കുറെ ഗൂണ്ടകളുടെ സഹായത്തോടുകൂടി ഭരിക്കുന്നു. അവർക്കിപ്പോ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ കുറെ ആൾക്കാർ അവർക്ക് താങ്ങായിട്ടും തണലായിട്ടും എന്ത് തെറ്റ് ചെയ്താലും വാട്ട് അബൌട്ടറി പറയുന്ന മറ്റൊരു സംസ്ഥാനങ്ങളിലെ കാര്യം പറയുന്നു. ഇതിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ലാത്ത കുറെ ആൾക്കാരതുണ്ട്. അതെല്ലാം ചെയ്തു, എല്ലാം ചെയ്തു എന്ന് തന്നെ അവരുടെ വക്കീലായിട്ട് അവിടെ ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ മുമ്പാകെ ഹാജരായത് കപിൽ സിബല ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും ഇതെല്ലാം തെറ്റാണ്. ഇദ്ദേഹത്തിന് ഒരു മറുപടിയേ പറയാനുള്ളൂ, അദ്ദേഹത്തിന് വസ്തുതകളൊന്നും നിരത്താനില്ല, ഇതെല്ലാം തെറ്റാണ് തെറ്റാണ്. അപ്പം കോടതി തന്നെ പറയുകയാണ്, DY Chandrachud തന്നെ പറയുകയാണ്, don't be in a lenient mood. നിങ്ങളിങ്ങനെ പറയുന്നതെല്ലാം തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം നല്ല ബോധ്യമുള്ളതുകൊണ്ടും തെളിവിന്റെ അടിസ്ഥാനത്തിലുമാണ് ചോദിച്ചത്. എന്തെല്ലാം ചോദ്യങ്ങൾ കൊണ്ടാണ് ബംഗാളിനെയും മുഖ്യമന്ത്രിയെയും കപിൽ സിബലിനെയും DY Chandrachud എന്ന് പറയുന്ന നീതിമാനായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ഉടക്കിയതെന്നറിയാം.
സാർ, ഈ സർക്കാരിനെ പിരിച്ചുവിടുമോ സാർ?
അസ്വാഭാവികമായ മരണത്തെ
കേന്ദ്ര സർക്കാർ ഈ സർക്കാരിനെ പിരിച്ചുവിടാൻ സാധ്യതയുണ്ടോ?
പിരിച്ചുവിടുകയില്ല. എന്തെന്നറിയാം, പിരിച്ചുവിട്ടാൽ ഉടനെ തിരിച്ചു വരുന്ന ഒരാളാണ്. സന്ദേശ് ഖാലിയിൽ കണ്ടില്ലേ, ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ അവിടെ ബലാത്സംഗം നടത്തിയിട്ട് ആ സ്ത്രീയെ, ഇരയായ സ്ത്രീയെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അവരെ തോൽപ്പിച്ചു. ആ ബംഗാളിലെ ഗൂണ്ടായിസം അത്രമാത്രമാണ്. അവർക്ക് ഗൂണ്ടായിസം ഉപയോഗിച്ചുകൊണ്ട് അവർ വോട്ട് ശരിയായിട്ടുള്ള രീതിയിലല്ലല്ലോ വോട്ട് നടത്തുന്നത്, ഗുണ്ടായിസമാണല്ലോ. വോട്ട് ചെയ്യാൻ വരുന്നവരെ ഭയപ്പെടുത്തി വിരട്ടി കുറുവടികൾ കൊണ്ടും ബയനറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ മാരക ആയുധങ്ങൾ, വടിവാൾ, അതൊക്കെ കൊണ്ടുവന്ന കല്ലുകൊണ്ട് ഒക്കെ ആക്രമിച്ച് പേടിച്ചോടിക്കുകയല്ലേ. മാനവും ഭയവുമുള്ള ആരെങ്കിലും ഇങ്ങനെ വോട്ട് ചെയ്യാൻ വരുമോ? അങ്ങനെയുള്ള തന്ത്രങ്ങൾ കൊണ്ട് അവർ വീണ്ടും അധികാരത്തിലൂടെ കയറി വരും. CBIക്ക് ആ നാട്ടിൽ പ്രവേശനമില്ല. നിയമം വഴി സംസ്ഥാന ഗവൺമെന്റ് അത് വിലക്കിയിരിക്കുക. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ വീണ്ടും വന്ന് അങ്ങനെ കൂടുതൽ ഭൂരിപക്ഷത്തോട് ചിലപ്പോൾ വന്നിട്ട് പിന്നെ പ്രധാനമന്ത്രിയെയും മറ്റും കോക്കറി കാണിച്ചു കളയും, കളിയാക്കി കളയും. അങ്ങനെയുള്ള സ്ത്രീയെ വരാൻ എന്തിനാ അനുവദിക്കുന്ന? തനിയെ തകർന്ന് തരിപ്പണമായിക്കോട്ടെ. അതായപ്പോ ജീർണിച്ച് ജീർണിച്ച് അവരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അവരുടെ പാർട്ടിയിൽ തന്നെ അവർക്കെതിരെ കലാപം ഉയർന്നിരിക്കുക. ആ സ്ഥിതിയാണ് കേന്ദ്ര ഗവൺമെന്റ്. അങ്ങനെ മാത്രമേ ഇങ്ങനെയുള്ള ദുഷ്ടയായിട്ടുള്ള ഒരു സ്ത്രീയെ നമ്മുടെ രാജ്യത്ത് നിന്ന്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുകയുള്ളൂ. ഒരു ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ബാധിച്ച ഒരു ബാധ ആണ്. ആ ബാധയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് സാധ്യമാവുന്നത് 356-ാം വകുപ്പ് പ്രയോഗിച്ചിട്ടല്ല, മറിച്ച് സ്വയം തകർന്ന് തരിപ്പണമാവുക, ജീർണിച്ചില്ലാതാവുക. ആ രീതിയിലേക്കാണിപ്പോ. അത് ശരിക്കും പറഞ്ഞാൽ മമതാ ബാനർജിയുടെ സിംഗൂരാണിപ്പോ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭട്ടാചാര്യയുടെ ഭരണം എങ്ങനെ അവിടെ അവസാനിച്ചോ സിംഗൂരിൽ, അതുപോലെ ഇപ്പോഴത്തെ RG Kar medical കോളേജിലെ പ്രശ്നം കൊണ്ട് ഈ മമതാ ബാനർജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
എന്തായാലും സാർ പ്രതികരിച്ചതിൽ നന്ദി. തുടർന്നും മറ്റു വിഷയങ്ങളുമായി വിളിക്കാം sir.
Thank you, thank you sir, thank you, thank you.
Thank you. Thank you.